ഹായ് വ്യൂവേഴ്സ്, അസ്സലാമു അലൈക്കും. Welcome to Zarham.abayas. സർഹത്തിൽ ഫസ്റ്റിൽ കാണിക്കുന്നത് നിതയിൽ ഹാൻഡ് വർക്ക് ചെയ്തിട്ടുള്ള മോഡലാണ്. ഇതിൽ ഒരുപാട് കളേഴ്സ് നമുക്ക് അവൈലബിൾ ആണ്. അവൈലബിൾ കളേഴ്സും മെറ്റീരിയൽ ഡീറ്റെയിൽസും ഒക്കെ അറിയണമെന്നുണ്ടെങ്കിൽ ആ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നമ്മൾ മെസ്സേജ് ആക്കിയാൽ മതി കേട്ടോ. ഇതിൽ നമ്മൾ ഒരുപാട് മോഡൽസ് കാണിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഏത് മോഡലാണ് ഇഷ്ടപ്പെടുന്നതെന്ന് വെച്ചാൽ സ്ക്രീൻഷോട്ട് എടുക്കുക, ആ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നമ്മൾ മെസ്സേജ് ആക്കുക, നമ്മൾ ഡീറ്റെയിൽസ് പറഞ്ഞുതരും. അവൈലബിൾ കളേഴ്സും മെറ്റീരിയൽ ഡീറ്റെയിൽസും റേറ്റും ഒക്കെ ആയിട്ട് പറയും നിങ്ങളായിട്ട്. അതുപോലെ തന്നെ അതിൽ കമ്മ്യൂണിറ്റി ഗ്രൂപ്പ് ഉണ്ട്, മോഡൽസിൻ്റെ അപ്ഡേഷനും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അതിൽ ആഡ് ആവണമെങ്കിൽ ആ നമ്പറിൽ മെസ്സേജ് ആക്കിയാൽ മതി. ഇനിയിപ്പോൾ ഇതിൽ ബ്ലാക്കിൽ കാണിക്കുന്നത് നിങ്ങൾക്ക് ഏതെങ്കിലും കളേഴ്സിൽ വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. കളേഴ്സിൽ കാണിക്കുന്നത് വേണമെങ്കിൽ ബ്ലാക്കിൽ ചെയ്യാം. കസ്റ്റമൈസേഷൻ അവൈലബിൾ ആണ്. ബൾക്കായിട്ട്, അതായത് സിംഗിൾ പീസായിട്ടും ഹോൾസെയിലായിട്ടും നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഷോപ്പുകൾക്കായാലും ഡ്രസ് കോഡുകൾക്കായാലും ഒക്കെ നമുക്ക് കസ്റ്റമൈസേഷൻ അവൈലബിൾ ആണ്. സൂം, നിത, റുക്സാർ, CY, georgette, TikTok ഇതിലൊക്കെ നമ്മൾ വർക്ക് എടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് മോഡലുകൾ ഇഷ്ടപ്പെടുന്നുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ.